പത്തനംതിട്ട ജില്ലയിലെ edayaranmula AMM ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ ടെക് ഫെസ്റ്റ് എക്സ്പോ 2025 എന്ന പരിപാടി 2025 ജനുവരി 8-ന് സ്കൂളിലെ IT ലാബിൽ വിപുലമായി നടന്നു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുത്തു. അവർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
നമസ്കാരം, എന്റെ പേര് വൈഗ. ഞാൻ വരുന്നത് MGLP school Edayaranmula വെസ്റ്റിൽ നിന്നാണ്.
ഇന്നത്തെ ഈ കമ്പ്യൂട്ടർ
ഇന്നത്തെ ഈ എക്സിബിഷന് ഞങ്ങളെ ക്ഷണിച്ച ടീച്ചർക്ക് ആദ്യം തന്നെ നന്ദി പറയുന്നു.
ഞങ്ങൾ ക്ഷണിച്ച ഈ എക്സിബിഷൻ കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്ന
ഈ എക്സിബിഷൻ കമ്പ്യൂട്ടർ പഠിച്ചു വളർന്ന
ഞങ്ങൾക്ക് ഒരു നല്ല തുടക്കമായിരുന്നു.
ഞങ്ങൾക്ക് നല്ല തുടക്കമായിരുന്നു.
തുടക്കമായിരുന്നു.
PTA-യുടെ സജീവ പങ്കാളിത്തവും എക്സ്പോയുടെ വിജയത്തിന് സഹായകരമായി. എക്സ്പോയിൽ കൈറ്റ്സ് വിദ്യാർത്ഥികൾ ആനിമേഷൻ മേഖലയുടെ പരിസ്ഥിതി സംരക്ഷണം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, സൈബർ സുരക്ഷ, റോഡ് സുരക്ഷ, വനനശീകരണം തടയൽ, മാലിന്യ സംസ്കരണം എന്നീ പ്രധാന വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്തി. ഇതിനായി ടുപ്പിറ്റ്യൂബ് ഡെസ്ക്, ഓപ്പൺ ടൂൺസ്, ബ്ലെൻഡർ തുടങ്ങിയ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചു. സ്ക്രാച്ച് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വിവിധ ബോധവൽക്കരണ ഗെയിമുകളും തയ്യാറാക്കിയിരുന്നു. റോബോട്ടിക്സ് വിഭാഗത്തിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ഒബ്സ്റ്റിക്കിൾ അവോയ്ഡൻസ് റോബോട്ട്, അർഡിനോ ഉപയോഗിച്ചുള്ള ഫയർ സെൻസർ, മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിയന്ത്രിക്കുന്ന ഹോം ആപ്ലിക്കേഷൻ കൺട്രോൾ, അർഡിനോ ഉപയോഗിച്ചുള്ള hand sensing camera, self plant watering system, സുരക്ഷ ഉറപ്പാക്കാൻ ഉപയോഗിക്കാവുന്ന ലേസർ സെക്യൂരിറ്റി സിസ്റ്റം തുടങ്ങിയവ പ്രദർശിപ്പിച്ചു. ഇവയെല്ലാം കാണികളെ ഏറെ ആകർഷിച്ചു.
ഇതിനിടയ്ക്ക് ഇപ്പോൾ ഒരു കള്ളനോ പന്നിയോ എന്തെങ്കിലും കയറുമ്പോൾ പെട്ടെന്ന് അലാം അടിക്കും. ഇതിപ്പം ലേസർ ആണെങ്കിൽ LDR-ലേക്ക് വെക്കുകയാണ്. ഇത് ഞങ്ങൾ ചെറിയൊരു മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വലിയ മോഡലുണ്ട്. അതിനകത്ത് നമുക്ക് മിററൊക്കെ വെച്ച് റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് ചെയ്യുന്നതാണ്. ഇതിപ്പം ഒരു ആൾ ഇതിന്റെ ഫ്രണ്ടിൽ കൂടെ കയറുവാണെങ്കിൽ പെട്ടെന്ന് അലാം അടിക്കും.
സ്ക്രൈബർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള മാഗസിൻ, ഹാർഡ്വെയർ ഉപകരണങ്ങളുടെ പ്രദർശനം, ജിം സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള പോസ്റ്ററുകൾ, ഡിസൈനുകൾ, സ്കൂളിന്റെ വിവിധ പ്രവർത്തനങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന സ്കൂൾ വെബ്സൈറ്റ്, വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ പ്രതിനിധീകരിക്കുന്ന സ്കൂൾ വിക്കി പേജ്, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗവും പ്രവർത്തനവും തുടങ്ങിയവ വിദ്യാർത്ഥികളിൽ കൗതുകമുളവാക്കി. എക്സ്പോയിൽ പ്രഥമ അധ്യാപിക Anila Samuel, staff secretary Jebi Thomas, higher secondary അധ്യാപകൻ സിബി മത്തായി, സീനിയർ അധ്യാപിക Sunu Mary Samuel, KITE masters Asha P Mathew, Lakshmi Prakash തുടങ്ങിയവർ ആശംസയറിയിച്ചു.